അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞതാ പുതിന കാട് മാതിരി വളർത്താൻ എടുക്കാം. നമുക്കൊരു കുപ്പിയുണ്ടെങ്കിൽ വേണ്ട ഇതേമാതിരി കുപ്പിയുണ്ടെങ്കിൽ, ചെറിയ മിനറൽ വാട്ടറിൻ്റെ കുപ്പി ഉണ്ടെങ്കിൽ അതായാലും മതി. ഇത് മിനറൽ വാട്ടറിൻ്റെ കുപ്പിയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ വെള്ളം കുടിച്ചിട്ട് എടുത്ത് കളയുമല്ലോ, അതിൻ്റെ കുപ്പിയോ എണ്ണ കുപ്പിയോ ഏത് കുപ്പിയായാലും മതി. ആ കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് വളവും വേണ്ട, ഒന്നും വേണ്ട. വേണമെങ്കിൽ വെള്ളം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്, തേയിലക്കൊന്ത് മുട്ടത്തോടൊക്കെ നമ്മുടെ അടുക്കളയിലെ വേസ്റ്റുകൾ എടുത്ത് അതിനകത്തോട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. കാട് മാതിരി വളർത്താം. ഞാൻ താഴെ നിന്നാലേ ഇത് വളർത്തിയിട്ട് വളർന്നില്ല. അപ്പം ഞാൻ കുപ്പിക്കകത്ത് വളർത്തിയപ്പം എന്താ കാട് മാതിരി വന്ന് കണ്ട. നമ്മൾ വലിച്ചെറിയുന്ന കുപ്പിയാണിത്. അതിൻ്റെ മേൽഭാഗം ഒന്ന് കട്ട് ചെയ്ത്, അതിൻ്റെ ആ ചെവിട് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ആ അടപ്പ് ഊരിയിട്ട് അതിനകത്തോട്ട് ഇതിനകത്തോട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തേ. കവറിനകത്തോ ചെടിച്ചട്ടിയിലോ ആ കുപ്പി ചെയ്യുന്ന വിധവും കാണിച്ചാൽ. ഇത് പഴയ ഒരു ചാക്ക, ഇതിനകത്ത് ഏതോ ഒരു പച്ചമുളക് നിന്നത് അതങ്ങ് ഇതായിപ്പോയി, നശിച്ചു പോയപ്പം ഞാൻ അതിനകത്തൊരു തണ്ടെടുത്ത് വെച്ചതാണ്. അപ്പോൾ അതിന് ഇത് ഇങ്ങനെ വരുമ്പം നമ്മൾ മണ്ടയൊന്ന് പിച്ചണം. നമ്മൾ നാരങ്ങാ വെള്ളം ജ്യൂസ് അടിക്കാൻ, പിന്നെ ചമ്മന്തി അരയ്ക്കാം, നമുക്ക് കടിഞ്ചായ അനത്താം. കണ്ടോ, ഇത് കണ്ടോ കുപ്പിക്കകത്ത് വളർന്ന് കണ്ടോ, ഇത് മഞ്ഞൾ നട്ടേക്കുന്നൊരു കവറാണ്. അതിൻ്റെ അകത്ത് ഒരു കുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് ടെറസിൻ്റെ മേളിലാണ്. അടുക്കളയുടെ ഭാഗത്ത് നമ്മൾ ഇതേമാതിരി കൊണ്ടുവച്ചാൽ പെട്ടെന്ന് ഓടിപ്പോയി നമുക്ക് വെള്ളം വെച്ചിട്ട് പിന്നെ പുതിന വന്ന് പിച്ചി കടിഞ്ചായ അനത്തുന്നവർക്ക് പെട്ടെന്ന് എടുക്കാം നമുക്ക്. ഇതും ഒരു കുപ്പിക്കകത്തുനിന്ന് പിന്നെ അങ്ങ് ചെടിച്ചട്ടിയിലോട്ട് പടർന്ന് കിടക്കുക. ഇത് കണ്ട കിളിച്ച് വരുന്നത്. ഇതൊക്കെ നുള്ളി കൊടുക്കണം, എന്നാലേ തഴച്ച് വളരത്തുള്ളൂ. ഇതാ കണ്ട, ഈ കമ്പാണ് ഞാനെടുത്ത് കുത്തി വെക്കാൻ ഇത് നടാൻ പോകുന്നത്. ഇത് ഞാൻ ഒടിച്ചിട്ട് നടാം. എല്ലാവരും പറയും അയ്യോ പുതിന കിളിക്കുമോ കിളിക്കുമോ എന്ന്. പക്ഷേ ഇഷ്ടം പോലെ നമ്മുടെ വീടുകളിൽ നമ്മളൊന്ന് നോക്കിക്കുക. ഇതേമാതിരി ഒന്ന് കൈ കൊണ്ടൊന്ന് ഒടിച്ചാൽ മതി, ഇല്ലെങ്കിൽ കത്രിക കൊണ്ട് ഒടിച്ചോ. ഞാൻ കൈ കൊണ്ട് തന്നെ അങ്ങ് ഒടിച്ച് കൊണ്ടുവന്നങ്ങ് വെച്ച് കൊടുക്കും. അന്നേരം കത്രികയൊന്നും എടുക്കാൻ നിൽക്കത്തില്ല. കിട്ടുന്ന പാത്രം ഏതാണെന്ന് വെച്ചാൽ അതിനകത്തോട്ടങ്ങ് വെച്ച് കൊടുക്കുക. അതാണ് ഞാൻ പിച്ചിയെടുത്ത് ഇനി നമുക്ക് കുപ്പി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഒരു നമ്മളെ പപ്പടം കുത്തുന്ന ഇത് പുട്ട് കുത്തുന്ന കമ്പിയാണ്. അതെടുത്ത് വെച്ച് നമ്മൾ വെള്ളം തേക്കും. ഗ്യാസും വെറുതെ പോകണ്ട, നമ്മൾ ചായ അനത്താൻ വെള്ളം വെക്കുക, കടും ചായ അനത്താൻ വെക്കത്തില്ലേ. അപ്പോഴേ ആ ഇത് കമ്പി അങ്ങോട്ട് വെക്കുക. ഇതിൻ്റെ മുകളിൽ പിച്ചാത്തി ഇതിന് അതില്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഒരു ഹോളിട്ട് കൊടുക്കണം മേളിൽ, അതിൻ്റെ ചെവിട്ടിൽ, കുപ്പിയുടെ ചെവിട്ടിൽ. എന്നിട്ട് പിച്ചാത്തി വെച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതാ ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരു കയ്യിലെ മൊബൈൽ ഇരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് കാണിക്കാൻ പറ്റാത്തത്. ഇതാണ്ട, ഇത് ഇങ്ങനെ പിച്ചാത്തി വെച്ച് ആ ഹോളി വെച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കുപ്പി. കണ്ട, അങ്ങനെ കട്ട് ചെയ്ത് താണ്ട. വേണമെങ്കിൽ അത് മൊത്തവും അങ്ങ് മാറ്റാം, ഇല്ലെങ്കിൽ കുറച്ച് ഭാഗം ഇവിടെ ഇരിക്കട്ട്. ഇനി ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നമുക്ക് ഇതൊന്ന് ഹോളിടാം.
വേണ്ടേ, അതിനങ്ങനെ എല്ലാം ഹോളിട്ടിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് ആവശ്യാനുസരണം അതിനകത്ത് വേര് വെളിയിലോട്ട് വന്ന് നല്ല വായു കയറും. വേണ്ട, ഞാൻ മുറ്റത്തെ മണ്ണാണ് ഞാൻ എടുക്കുന്നത്. ദാ മുറ്റത്ത് ഞാൻ മമ്മട്ടി വെച്ച് വളമൊന്നും ചേർക്കത്തില്ല. ഞാൻ ഇങ്ങനെ അങ്ങനെ പിന്നെ കിളിച്ച് വേര് വന്നതിന് ശേഷം നമുക്ക് തേയിലക്കൊന്തോ മുട്ടത്തോടോ പഴത്തൊലി എന്തെങ്കിലും കൊണ്ടിടാം. നമ്മുടെ ഒന്നും ചേർക്കാതെ ഉള്ള കാട് പിടിച്ച് കിടക്കുന്നുണ്ടോ പനിക്കൂർക്ക, അവിടെ തന്നെ ഞാൻ വെക്കുന്നത്. കാരണം പനിയൊക്കെ ഇല്ലേ, പെട്ടെന്ന് പോയി ഇച്ചിരി പുതിനായും പിച്ചി, പിന്നെ പനിക്കൂർക്കയുടെ ഇല അല്ലെങ്കിൽ ഞവരയില അതും പിച്ചി, ഇച്ചിരി തുളസിയിലയുണ്ട് അവിടെ. ആ തുളസിയില ഇതിൻ്റെ കൂടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. പെട്ടെന്ന് നമുക്ക് ഓടിപ്പോയി അടുക്കളയുടെ ഭാഗമാണ്, അവിടെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ ഇവരങ്ങ് കിളിച്ച് കയറിക്കോളും. നമുക്ക് ഓടി വന്നതാണ്ട. ഇതാണ് തുളസിയില. കാട്ടു തുളസിയാണോ വെള്ള തുളസി എന്തോ പേരറിയത്തില്ല, വെള്ള തുളസിയാണ്. പിടിച്ചു വരുന്നതേ ഉള്ളൂ. ഞാൻ കൊണ്ടുവച്ചതാണ്, എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു ഇത്. കാപ്പിയൊക്കെ അനത്താൻ ഇതെല്ലാം നല്ലതാണ് ഈ തുളസിയില. ചുമന്ന തുളസി അപ്പുറത്ത് നിൽപ്പുണ്ട്. ഇങ്ങനെ ഒരെണ്ണം അങ്ങോട്ട് കുത്തി വെച്ച് കൊടുത്താൽ മതി, നമ്മളൊന്നും ചെയ്യണ്ട, അവർ തനിയെ അങ്ങ് കിളിച്ചോളും. വെള്ളം പിന്നെ മഴയൊക്കെ അപ്പം മഴയുടെ സീസൺ ആയത് കൊണ്ട് നമ്മൾ വെള്ളം ഒഴിക്കണ്ട. എന്നാലും നമ്മൾ എന്ത് ചെടി നട്ടാലും ഒന്ന് ശകലം വെള്ളം കൈ നനച്ച് കൊടുക്കണം. ആണ്ട ഇത് സംസം വെള്ളം കൊണ്ടുവരുന്ന മക്കത്തുനിന്ന് വന്നപ്പം സംസം വെള്ളം കൊണ്ടുവന്ന കുപ്പിയാണ്, അതും ഞാൻ കളയത്തില്ല. അതും എടുത്ത് പിന്നെ പുതിന വെച്ച് കിളിപ്പിക്കും. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഓടി നമുക്ക് അടുക്കളയിൽ നിന്ന് ഓടി വരുന്നത് നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഒന്നും പോകണ്ട, അടുക്കളയുടെ ഭാഗത്ത് കൊണ്ട് വെച്ച് തന്നെ നമുക്ക് എളുപ്പം കൈവാക്കിന് പിച്ച. വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കുക, ഫ്രിഡ്ജിൽ വെക്കുകയും വേണ്ട. പിന്നെ ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട. അതാ കിണറിൻ്റെ അടുത്ത് നിൽക്കുന്ന കണ്ടോ, ഓടി വന്ന് പിച്ചാൻ വേണ്ടിയാണ് കിണറിൻ്റെ അവിടെ കൊണ്ട് വെച്ചേക്കുന്നത്. വെള്ളം ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കുടിക്കുകയും ചെയ്യുന്ന. കുപ്പിക്കകത്തൊക്കെ വളർന്നു വരുന്ന കണ്ട, കവറിനകത്തുണ്ട്, കാട് പിടിച്ച് കിടക്കുന്ന കണ്ട പുതിന. അപ്പം നിങ്ങളിങ്ങനെ ഒരു കുപ്പി ഉണ്ടെങ്കിൽ പുതിന കിട്ടിയില്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു തണ്ട് മതി. അതൊന്ന് കിളിപ്പിച്ച് വെള്ളത്തിൽ ഇട്ട് ഒന്ന് വേര് വന്നതിന് ശേഷം അത് ഈ കുപ്പിക്കകത്തോട്ട് വെച്ച് നോക്കാം. അപ്പോൾ പുതിന അങ്ങ് കാട് പിന്നെ കിളിച്ച് വരും. വേര് വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, അവർ കിളിച്ച് കയറിക്കോളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.